എനിക്ക് ഇത്രയും ഭംഗിയുണ്ടെന്ന് ഇന്നാണ് മനസ്സിലായത് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു അയ്യടാ നിന്റെ ഭംഗി ആസ്വദിക്കാനല്ല വിളിച്ചത് നീ ആ കണ്ണാടിന്റെ മുന്നിൽ നിന്ന് മാറുന്നതേ പെട്ടി താഴെ വെക്കടാ പറഞ്ഞത് വല്ലതും മനസ്സിലായോ മനസ്സിലായി എന്ത് പെട്ടി താഴെ വെക്കാനല്ലേ ഒരു ഇത് വെച്ചിരു ഞാൻ എടാ ഇത് നിസ്സാര കാര്യമല്ല വളരെ ഉത്തരവാദിത്തത്തോടും ബുദ്ധിയോടും ചെയ്യേണ്ട കാര്യ എന്ത് ഈ പെട്ടി താഴെ വെക്കണതാ നീ എന്തൊക്കെയാ ചെയ്യാൻ പോണതെന്ന് ഒന്ന് പറഞ്ഞേ ആദ്യം ഞാൻ കൈപ്പാങ്കുറ്റി ബസ്സിൽ കയറി ഏഴ് രൂപ അമ്പത് ദിവസം ടിക്കറ്റ് എടുക്കും എന്നിട്ട് ബാക്കി വാങ്ങും എന്നിട്ട് ഞാൻ കൈപ്പാൻകുറ്റി സ്റ്റോപ്പിൽ ഇറങ്ങി മൈക്കിൾ മാഷിന്റെ മൈക്കിൾ അല്ല കൈമൾ മാഷ് ആ കൈമൽ മാഷ് ബാക്കി ഞാൻ ഞാൻ കള്ളാസിലെ വെച്ചിട്ടുണ്ട് കൈമൾ മാഷിന്റെ മകന്റെ പേരെന്താ മകന്റെ പേര് മരിച്ചുപോയ പേരെന്താണി മരിച്ചുപോയിന്ന് എടുത്ത് പറയേണ്ട ഉണ്ണിന്ന് പറഞ്ഞാ മതി മതി അപ്പൊ നീ ആരാ സോറി മരിച്ചുപോയ ക്ലോസ് ആയ ഫ്രണ്ട് ക്ലോസ് ഫ്രണ്ട് അത് തന്നെ അല്ല ഒരു സംശയം ചോദിച്ചെ ആരായി ഉണ്ണി ഉണ്ണിയെ കണ്ട എങ്ങനെ ഇരിക്കും അല്ല എങ്ങാനും പിന്നെ വരെ പോവാതെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഓ നിനക്കൊന്ന് അല്ല സംശയം പോണവെങ്ങാനും കണ്ടെ പോന്നെ പോവാല്ലേ ഈ പെട്ടിക്ക് ഭയങ്കര മറുപടി വെച്ച അവിടെ ഇരിക്കും ഞാൻ തന്നെ പോവാം നിർത്തു നിർത്ത നിർത്തു ഇത് കൈമൽ മാഷിന്റെ വീടല്ലേ ആ എനിക്ക് അറിയാം എങ്കിൽ എനിക്കറിയാം ഇത് തന്നെ ആയിരിക്കും കൈമൾ മാഷിന്റെ വീട് വെറുതെ തെറ്റിക്കല്ലേ സൈഡ് തന്നെ തന്നെ വഴി ഹലോ ഇത് മരിച്ചുപോയ ഉണ്ണിയുടെ വീടല്ലേ അതെ വീടല്ലേതായി നിങ്ങൾ ആരായിട്ട് വരും ഉണ്ണിയുടെ അച്ഛൻ മിസ്റ്റർ മാഷ് എന്താ എന്താ കാര്യം ഈ വീടെന്താ സിസ്റ്റോണോ എന്താ ഇതാണ് കൈമൺ മാഷ് അല്ലേ എന്താ തന്റെ ആവശ്യം ഞാൻ ആ യൂണിവേഴ്സൽ മുതലാളി പറഞ്ഞിട്ട് വന്നാണ് അതായത് മരിച്ചുപോയ ഉണ്ണിയുടെ പണമാണോ പ്രശ്നം അതെ പ്രശ്നം ആ ആ ഈ കൂട്ടത്തിന് വീട് വീട് നിൽക്കുന്നവരവരല്ലേ അതെ താങ്കോ എന്നിട്ട് എല്ലാരും കൂടെ ചേർന്ന് ഞങ്ങളെ അതോടെ നിങ്ങളുടെ കടബാധ്യത തീരുമെങ്കിലേ ഒന്നടങ്കം തീരട്ടെ ഉള്ള കാര്യം പറയാമല്ലോ എന്റെ ഒരു പത്ത് പൈസ എടുക്കാനില്ല ആത്മഹത്യവും ഞങ്ങൾക്കില്ല ഞങ്ങൾക്കും അതൊരു പരിഹാരമാകും ഞങ്ങളും അയ്യോ ഞാൻ പണം വാങ്ങാൻ വന്നതല്ല കൊടുക്കാൻ വന്നതാ ഈ പെട്ടി ഉൾപ്പെടെ എന്താ പറഞ്ഞ പണം കൊടുക്കാൻ വന്നതാണെന്ന് ആർക്ക് ഞാൻ മലയാളത്തിലല്ലേ ആദ്യം നിങ്ങളോട് പറഞ്ഞത് യൂണിവേഴ്സൽ കമ്പനി പൊട്ടി പൊളിഞ്ഞ് പാലിഷായെങ്കിലും ഇപ്പൊ അത് ലാഭത്തിലാണ് ആ കമ്പനിയുടെ ലാഭവിഹിതമാണ് ഈ പെട്ടിയില് പട്ടി ഈ പെട്ടി എല്ലാ കടവും വീട്ടാനുള്ള പണം അവിടെ എത്തിക്കഴിഞ്ഞു ഒരു കുടുംബത്തിന്റെ മുഴുവൻ ജീവനും എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവും നമസ്കാരം ഈ ഈ സദാശിവം കൈമളിന്റെ വീടല്ലേ എന്താ ആ സദാശിവം കൈമളൊന്ന് കണ്ടേച്ചു പോകാന്ന് കരുതി കണ്ടില്ലേ കണ്ടു പോയിക്കോ ആ ഓക്കെ താങ്ക് യു അല്ല ഞാനൊരു അറിയാൻ വന്നതല്ലേ നീ ഏതാടാ രമണൻ ചെങ്ങമ്പുഴയുടെ ചങ്ങമ്പുഴയോ എന്റെ വീട് കോന്നിപ്പുഴ അടുത്തല്ലേ ആ ഞാൻ ക്രോസ് ആയപ്പോ ഉണ്ണിയുടെ മരിച്ച ഫ്രണ്ടാമാ മരിച്ച ഉണ്ണിയുടെ ക്രോസ് ആയ ഫ്രണ്ടാ നിനക്കുവല്ല അസുഖം ഉണ്ടോ ഞങ്ങള് ആട്ടെ നിനക്ക് നിനക്കിപ്പ എന്താ അറിയേണ്ടത് ആ ഇവിടെ ഒരു പെങ്കുച്ചുണ്ടായിരുന്നല്ലോ ഉണ്ണിയുടെ മിസ്റ്റർ സുജാത ആ എരണും കെട്ടവളുടെ പേരിവിടെ വിണ്ടരുത് ശരി പേര് പറയുന്നില്ല ആ കുട്ടിയൊന്നും കാണാൻ പറ്റും അവളിവിടെ ഇല്ല അവൾ ഭർത്താവിന്റെ വീട്ടിലാ ഭർത്താവാണ് പോലും ഭർത്താവ് ഇതാരാന്ന് നിനക്ക് അറിയില്ല മേലാളി പേരും പറഞ്ഞ് ഇവിടെ വന്നാലുണ്ടല്ലോ ചതിയാ കൂടെ ചതിക്കുന്ന ജീവൻ രക്ഷിച്ചവനല്ലോ ഞാൻ എന്നോട് ഇങ്ങനെ രക്ഷ നിനക്ക് മിണ്ടായിരുന്നില്ലേടാ രൂപസരം ഒന്നും ഞാൻ കേൾക്കട്ടെ മരിച്ച നിന്നെ ജീവിപ്പിക്കാൻ പറ്റുമെങ്കിൽ നിന്നെ കൊണ്ട് സംസാരിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ എന്നോട് രമണ എന്താ ഇവിടെ കണ്ടുപിടിച്ചു എന്റെ ബുദ്ധി ഉപയോഗിച്ച് ഞാൻ എല്ലാം കണ്ടുപിടിച്ചു മിണ്ടി ആ അതൊക്കെ എന്താ ഇനിയും ബുദ്ധി ഉപയോഗിച്ച് വല്ലതും കണ്ടുപിടിക്കാനുണ്ടോ ഉണ്ട് ബുദ്ധിയുടെ കൂടെ മറ്റു സോപ്പ് ഉപയോഗിച്ചോ തുണി എടുത്തിട്ടിട്ടുണ്ട് അലക്കിക്കാം എല്ലാം ഞാൻ അലക്കും